നമസ്തേ, ഞാൻ doctor Jithina Shibulal, V.Chandran Gurukkal, Kairali Ayurveda Hospital, Karanthur, Kozhikode. Vitamin C ധാരാളം അടങ്ങിയിട്ടുള്ള ഔഷധമായ നെല്ലിക്ക പ്രധാനമായും ചേർത്താണ് ച്യവനപ്രാശം തയ്യാറാക്കുന്നത്. ഒപ്പം ദശമൂലങ്ങളും അമുക്കുരം, ആടലോടകം, ശതാവരിക്കിഴങ്ങ്, ചിറ്റമൃത്, തഴുതാമ തുടങ്ങിയ 40ഓളം ഔഷധങ്ങളും ഇത് ചേർക്കുന്നു. യൗവനം നിലനിർത്താനും ശരീരകാന്തി വർദ്ധിപ്പിക്കുവാനും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാനും ച്യവനപ്രാശം ഒരു വിശേഷ ഔഷധമാണ്. പനി, ചുമ, കഫക്കെട്ട്, തുമ്മൽ തുടങ്ങിയ സാംക്രമിക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി കൂടി ച്യവനപ്രാശത്തിനുണ്ട്. ശരിയായ രീതിയിൽ കഴിച്ചെങ്കിലേ അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടുകയുള്ളൂ. കുട്ടികൾ മുതൽ പ്രായം ചെന്നവർക്ക് വരെ കഴിക്കാവുന്ന ഒരു വിശേഷ രസായനമാണിത്. ഡൈജസ്റ്റീവ് പവർ അനുസരിച്ച് കുട്ടികൾക്ക് 1 ടീസ്പൂൺ വീതം രാവിലെയും രാത്രിയും നൽകുക. മുതിർന്നവർക്ക് 1 ടേബിൾ സ്പൂൺ വീതം രാവിലെയും രാത്രിയും നൽകുക. ഒപ്പം 1 ഗ്ലാസ് പാല് കൂടി സേവിക്കുക. ചിലർക്ക് പാൽ അലർജി ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചെറു ചൂടുവെള്ളം കഴിച്ചാൽ മതി. എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ വിദഗ്ധ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിച്ചു തുടങ്ങാവൂ. പ്രമേഹമുള്ളവർ ഇത് ഒഴിവാക്കുക. ശരീരം പുഷ്ടി വയ്ക്കാനും ക്ഷീണമകറ്റാനും ച്യവനപ്രാശം സേവിക്കുന്നത് കൊണ്ട് ഗുണം ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും മലബന്ധം ഇല്ലാതാക്കാനും ഗ്യാസ്ട്രൈറ്റിസ് വരാതിരിക്കാനും ച്യവനപ്രാശം കഴിക്കുന്നതുകൊണ്ട് ഗുണം ചെയ്യും. V.Chandran Gurukkal Kairali വൈദ്യശാലയിൽ ആയുർവേദ ശാസ്ത്ര സംഹിതയിൽ പറഞ്ഞ പ്രകാരം വർഷങ്ങളായി ച്യവനപ്രാശം നിർമ്മിച്ചു വരുന്നു. ആവശ്യമുള്ളവർ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ഹെൽത്ത് റിലേറ്റഡ് ഇൻഫോർമേഷൻസ് ഇനി ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനിയും ഒരറിവുമായി നമുക്ക് വീണ്ടും കാണാം. സംശയങ്ങൾ കമന്റിൽ മാത്രം ചോദിക്കുക.